എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്ന മനസ്സുമായിട്ടാണ് നന്ദ ഇന്ദീവരത്തിലേക്ക് വരുന്നത്. നന്ദ നേരെ മുറിയിലേക്ക് കയറി പോണം. ആരോടൊന്നും മിണ്ടി പോലില്ല. പിന്നീട് അവിടെയുള്ള അച്ഛന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് കരയുവാണ്. എന്നാലും എന്നോട് ഈ ചതി ഗൗതം സാർ ചെയ്യണ്ടായിരുന്നു. അച്ഛനായിട്ട് എനിക്ക് കണ്ടുപിടിച്ച അന്ന് ബന്ധമല്ലേ, എന്നെ ചതിക്കാൻ എങ്ങനെ ഗൗതം സാറിന് കഴിഞ്ഞു? ഞാൻ ഇത്ര ചങ്കു പറിച്ച് സ്നേഹിച്ചിട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ഒരു പക്ഷേങ്കിൽ അച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്നോടൊപ്പം നിന്നേനം, എനിക്ക് ഈ ഗതി ഉണ്ടാവത്തില്ലായിരുന്നു. വേണ്ടായിരുന്നു അച്ഛാ, എന്തിനാ വെറുതെ. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഗൗതം സാറിന്റെ ഇന്ന് വാക്ക് മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ എന്റെ ജീവിതം ഈ വിധം തകർന്നേ എന്നും പറഞ്ഞുകൊണ്ട് തകർന്ന മനസ്സോടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താ ലക്ഷ്മിയമ്മ അങ്ങോട്ട് കയറി വരുന്നേ. ലക്ഷ്മിയമ്മ കണ്ടു ഈ കരച്ചില്. എന്താ നന്ദമോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പക്ഷെ നന്ദ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നന്ദ ഇങ്ങനെ ഇരുന്ന് കരയില്ലാന്ന്. പിന്നീട് പറഞ്ഞു, എന്ത് കാര്യമുണ്ടെങ്കിലും പറ. എന്താ ഗൗതമോൻ വിളിച്ചു എന്തെങ്കിലും ചീത്ത പറയാൻ മറ്റോ ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഇല്ല. പിന്നെന്താ കാര്യം എന്ന് ചോദിക്കാം. അത് ഞാൻ ലക്ഷ്മിയമ്മയോട് എങ്ങനെ പറയും, എനിക്കത് പറയാൻ പറ്റാത്ത കാര്യമെന്ന് പറയണം. നമ്മളാരും ഉദ്ദേശിക്കുന്ന പോലല്ല ഗൗതം സാറെന്ന് പറയണം. നീ എന്താ നന്ദമോളെ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. അതെ, അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എങ്ങനെ പറയണേ? ഒരിക്കലും ഞാൻ കാണാൻ പാടില്ലാത്ത കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ കണ്ടിട്ടാ ഞാൻ വരുന്നേന്ന് പറയാ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഈ സമയം ലക്ഷ്മിയമ്മ എന്ത് പറ്റി? പിങ്കിയുമായിട്ട് പുറത്തു പോയതിന് വന്നതിന് ശേഷമാണ് നന്ദയ്ക്ക് ഇങ്ങനെ. പിന്നീട് നന്ദ പറഞ്ഞു, അതേ ലക്ഷ്മിയമ്മ, കുറച്ച് സമയം എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കാം, ഞാൻ കുറച്ച് സമയം ഇരുന്നോട്ടെ, എനിക്ക് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറയാം. പിന്നെ ലക്ഷ്മിയമ്മ മുറിയിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് വരുവാണ്. എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. ഈ സമയത്ത് പിങ്കി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. പിങ്കിയോട് ചോദിച്ചു, അല്ല പിങ്കി, നിങ്ങൾ രണ്ടും കൂടെ എങ്ങോട്ട് പോയതാ നിൽക്കുകയാണ്? ആന്താ ലക്ഷ്മി അങ്ങനെ ചോദിച്ചേ? അല്ല, നന്ദമോള് മുറിയിരുന്ന് കരയണു, കാര്യം എന്താന്ന് ചോദിച്ചിട്ട് ഞാനൊന്നും പറയല്ല, കാര്യം എന്താന്ന് ചോദിച്ചിട്ട് നന്ദയൊന്നും പറയണില്ലെന്ന് പറയാം. അതാണോ? അതിപ്പോ എന്താ നന്ദ കരഞ്ഞില്ലെങ്കിലല്ല അത്ഭുതമുള്ളെന്ന് പറയണേ. എന്താ ഗൗതം കാണിച്ചിരിക്കുന്ന ചതി, അത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല, അതോർത്തിട്ടാ നന്ദ കരയണെന്ന് പറയാ. നീ എന്താ ഇപ്പൊ എനിക്ക് പറയണേന്ന് ചോദിക്കാ. സത്യവാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. ലക്ഷ്മിയമ്മയ്ക്ക് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ലക്ഷ്മിയമ്മയുടെ മോന് വലിയ ആള്, വലിയ I P എസ്കാരന്, പറഞ്ഞിട്ട് കാര്യമില്ല, നന്ദയെ ചതിച്ചോണ്ടിരിക്കുവായിരുന്നു പറയാ. ചതിക്കാൻ എന്ത് കാര്യത്തില്? അതേ, ഗൗതമിന് വേറെ അവിഹിത ബന്ധമുണ്ട്, അതിനകത്തൊരു കുഞ്ഞുണ്ടാകാൻ പോവാന്ന് പറയാ. ഇതേ പിങ്കി, നീ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്റെ ഗൗതത്തിനെ കുറിച്ച്. അനാവശ്യമൊന്നുമല്ല പറഞ്ഞേ, സത്യമായിട്ടുള്ള കാര്യമാ. അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടാ ഇങ്ങോട്ട് വരുന്നേന്ന് പറയാ. ഇതേ പിങ്കി, നീ വെറുതെ എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ടും കേട്ടെന്നും പറഞ്ഞോണ്ട് എന്റെ മോനെ നീ കുറ്റപ്പെടുത്തല്ലെന്ന് പറയണം. ഒരു മോൻ പോലും. അതേ മോന്റെ തനി നിറവറിയണമെങ്കിലേ ഇനി വരും വരുമ്പോ ചോദിച്ചു നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഒന്നും മനസ്സിലായില്ല. പിന്നീട് മുറിയിലേക്ക് പിങ്കി ചെല്ലുക. ഈ സമയത്ത് അർജുൻ മുറിയിലുണ്ടായിരുന്നു. അർജുൻ ചോദിച്ചു, നീ നന്ദടുത്തേം കൂടെ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. ഞങ്ങൾ പുറത്തു വരെ പോയി. അല്ല കാര്യം എന്താ പിങ്കി, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരുമിച്ച് പുറത്തു പോകാറല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാണ്.
പുറത്ത് പോകാറില്ല പോലും. അതുകൊണ്ട് എന്താ കുറച്ച് കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റി, ഇവിടെ ഉള്ളവരുടെ കുറച്ച് ചതികളെ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് പറയാം. ആരാരെ ചതിച്ചെന്ന് നീ പറഞ്ഞേ? നിന്നെ ഇവിടെ ആരാ ചതിച്ചേന്ന് ചോദിക്കും. എന്നെ അല്ല ചതിച്ചേ, നന്ദേനെന്ന് പറയും. നന്ദേടത്തിനെയോ? നന്ദേടത്തിനെ ആരാ ചതിച്ചേ? ഉം നന്ദേനെ ചതിക്കാൻ ആരാ പറ്റിയത് ഇവിടെ ഉള്ളത്? ഗൗതം തന്നെ. ഉം അല്ല അറിയാലോ, അന്ന് ആ കമ്മീഷണർ വന്നപ്പോ ഇവിടെ വന്നപ്പോ എന്താ പറഞ്ഞത്? അന്ന് പറഞ്ഞ പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് ഗൗതം രണ്ടു മൂന്ന് ദിവസം ലീവ് എടുത്തെന്നല്ലേ പറഞ്ഞേ. നമ്മുടെ മുന്നിൽ വെച്ചല്ലേ ഫോൺ വിളിച്ചേ. എന്നിട്ട് ഗൗതം എങ്ങോട്ടാ പോയെന്നറിയാവോ? അത് ഗൗതമേട്ടൻ എന്തോ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും കാര്യം കാണും. ഒഫീഷ്യലായിട്ടുള്ള കാര്യം. ഉം ഗൗതമ ഒരു സ്ത്രീയെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. സ്ത്രീയെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്? അതെ, അഭിരാമി എന്ന് പറയുന്നേ അവളെയും കൊണ്ട്. അവള് ഗർഭിണിയായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന കാര്യം എങ്ങനെ അറിഞ്ഞെന്ന് തോന്നേ. അവളെയും ഡിസ്ചാർജ് വാങ്ങി ഗൗതം അവിടുന്ന് രക്ഷപ്പെട്ടെന്ന് പറയാണ്. ഇതേ പിങ്കി, നീ വെറുതെ അനാവശ്യം പറയല്ലേ. അനാവശ്യമൊന്നുമല്ല, ഹോസ്പിറ്റലിൽ തെളിവുകൾ സഹിതം ഉണ്ട്. അഭിരാമി ഗൗതം അറിയാവോ? ഇത് കൂടുതൽ എന്ത് തെളിവുകളായിട്ടാണല്ലേ? അല്ല നന്ദയടുത്തി, നന്ദ എല്ലാം അറിഞ്ഞു. ഞാൻ നന്ദയും കൂടെ പോയിട്ട് വന്നിരിക്കുന്നേ. ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, അറിയാലോ. എന്താ പറഞ്ഞോണ്ടിരുന്നേ? എന്റെ ഏട്ടൻ ഗൗതം തെറ്റുകളൊന്നും ചെയ്യത്തില്ല, അങ്ങ് പുണ്യാളനാന്ന് പറഞ്ഞിരുന്നല്ലേ. ഇപ്പൊ കണ്ടില്ല ചതിച്ചത്. ഇപ്പൊ ഒരാളെ മാത്രല്ല, രണ്ട് പെൺകുട്ടികളെ ചതിച്ചേ. ഇപ്പൊ അവള് ഗർഭിണിയാണെങ്കിൽ അവൾക്ക് അറിയത്തില്ലായിരിക്കും ഇവിടെ നന്ദയെന്ന് പറയുന്നൊരു ഭാര്യ ഉണ്ടെന്നൊക്കെയുള്ള സത്യം. ഇതൊക്കെ മറച്ചു വെച്ചിട്ടായിരിക്കും ഒരു പക്ഷെ ഗൗതം അവളെ സ്വന്തമാക്കിയിരിക്കുന്നേ. ഇതേ എന്റെ ഗൗതമേട്ടൻ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയാം. ഉം അത്രക്കാരനല്ല പോലും, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. ഈ സമയം അർജുന് വല്ലാത്ത ടെൻഷനായി. നീ ഇപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കുമോ? ഏ താൻ വിചാരിച്ചിടത്തോളം ഗൗതമേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല. നന്ദേടത്തിന്ന് വെച്ചാൽ ജീവനാണ്. പിന്നെ എന്താ ഇങ്ങനെ? ഒന്നും ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് നന്ദ ഇങ്ങനെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുകയാണ്. ഈ സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നു കഴിഞ്ഞ ഉടനെ ലക്ഷ്മിയമ്മ ഗൗതത്തിനോട് ചോദിച്ചു, അല്ല മോനെ നീ ഇത് എവിടെയായിരുന്നു ചോദിക്കാം. അമ്മേ എനിക്ക് ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ. അതെ നന്ദമോള് മുറിയിൽ എന്തോ വല്ലാത്ത സങ്കടത്തിൽ ഇരിക്കുവാന്ന് പറയണം. എന്തമ്മ കാര്യം? കാര്യം എന്താണെന്ന് അറിയത്തില്ല, നീ തന്നെ ചെല്ലാൻ പറയണ. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഗൗതം വന്നറിഞ്ഞിട്ട് നന്ദ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഗൗതത്തിനെ കണ്ടത് നന്ദയുടെ സകല നിയന്ത്രണം വിട്ടു. നന്ദ അങ്ങോട്ട് പാഞ്ഞു നിന്നിട്ട് ചോദിച്ചു, ഇത്ര സമയം ഗൗതം സാർ എവിടെയായിരുന്നു ചോദിക്കുക. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, എനിക്ക് ഒഫീഷ്യൽ കാര്യങ്ങളായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ടതെന്ന് പറയാണ്. എന്താ എന്താ ഗൗതം സാറിന്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ? ഹോസ്പിറ്റലാണോന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, ഹോസ്പിറ്റലോ? എന്നോട് കള്ളത്തരം പറയാൻ നിൽക്കണ്ട. ഗൗതം സാറ് ഹോസ്പിറ്റലായിരുന്നറിയാം, അഭിരാമിയായിട്ട് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു പറയാം. അഭിരാമിയായിട്ട് ഹോസ്പിറ്റലോ? ഇത് നന്ദാ നീ വെറുതെ കള്ളത്തരം പറയണ്ട, ഞങ്ങൾ അറിഞ്ഞ കാര്യം തന്നെയാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടതാണ്. അഭിരാമിയുടെ ഒപ്പമായിരുന്നു, അവള് പ്രഗ്നന്റോ അല്ലേന്ന് ചോദിക്കുക. ഈ താലി എന്റെ കഴുത്തി കെട്ടിയത് അതിന് വല്ല അർത്ഥമുണ്ടോ ഗൗതം സാറിന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ പറയണേ? അപ്പൊ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ, എന്റെ കഴുത്തി താലി ആർത്തിയിട്ട് മറ്റൊരു പെണ്ണിനോടൊപ്പം. ഇപ്പൊ അവള് പ്രസവിക്കാനും കൂടെ പോവാണ്, എന്നിട്ടല്ലേ എന്നോട് ഈ ചതി ചെയ്ത്? എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ? ഇതൊന്ന് തുറന്ന് നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഞാൻ എന്ന ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയേനെ.
പിന്നീട് എന്നെ വീണ്ടും സ്വന്തമാക്കാൻ ശ്രമിച്ചു. അല്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചേനെ. അപ്പൊ എന്നോടും എന്റെ അച്ഛനോടും ചെയ്ത് ചതിയല്ലേന്ന് ചോദിക്കുക. ശരിക്കും പറഞ്ഞ് ഞങ്ങൾ വഞ്ചിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. നന്ദ, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. തെറ്റ് ചെയ്തിട്ടില്ല പോലും. ഇനി കൂടുതൽ തെറ്റ് ശരിയൊന്നും പഠിപ്പിക്കണ്ട. ഞാൻ കണ്ട കാര്യമാ ഹോസ്പിറ്റലില് ഈ അഭിരാമി ആരാന്ന് ചോദിക്കുക. അഭിരാമിയായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് പറയാം. പിന്നെ ഒഫീഷ്യൽ കാര്യങ്ങളൊന്നും എനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അത് ഒഫീഷ്യൽ കാര്യമല്ലല്ലോ. കാരണം അഭിരാമി ഗൗതം എന്നാണ് പേര്. അഭിരാമിയുടെ ഒപ്പം എന്നോട്ടാ ഗൗതം ചേർന്നത്. ഗൗതം എന്ന അവരുടെ ഭർത്താവായത്. ഗൗതം ഒരു കാര്യം ഓർക്കണം, ഇത്രയും കാലം എന്നെ മാത്രമല്ല ഈ ഇന്ത്യപുരത്തെ മുഴുവനാ വഞ്ചോണ്ടിരുന്നേന്ന് പറയാ. പിങ്കി പറഞ്ഞു, പറ ഗൗതം, ഇതിന് ഉത്തരയല്ല ഗൗതത്തിന്. ഗൗതം ഇനിയിപ്പോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തടി തപ്പാനായിട്ട് നോക്കണ്ട. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാ. അഭിരാമി ആരാന്നുള്ള സത്യം ഇപ്പൊ അറിയണമെന്ന് പറയാം. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, എന്താ ഗൗതം നീ എന്താ മിണ്ടായിരിക്കുന്നേ? അഭിരാമി ആരാന്ന് പറയുന്നു പറയാണ്. ലക്ഷ്മിയമ്മ പാഞ്ഞങ്ങോട്ട് വന്നു. കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, പറയടാ, സത്യം പറയടാ, നീ നന്ദമോളെ ചതിക്കുമായിരുന്നോ? ഈ കുടുംബത്തിലെ നിന്റെ അമ്മേനെ എല്ലാം നീ ചതിക്കുമായിരുന്നു ചെയ്തേന്ന് ചോദിക്കാ. അമ്മ, ഞാൻ തെറ്റും ചെയ്തിട്ടില്ല. എങ്കിൽ പിന്നെ നിനക്ക് പറഞ്ഞാ എന്താ കുഴപ്പം? നീ പറയടാ. ചോദിച്ചു കേട്ടില്ലേ, ഇത്രയും കാലം എന്റെ മോനെക്കുറിച്ച് ഞാൻ അഭിമാനത്തെ അഭിമാനത്തോടെ എല്ലാവരോടും പറഞ്ഞോണ്ടിരുന്നേ. പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെ എടുത്ത കാര്യം ഇന്നും വരെ നീ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പിങ്കി പറഞ്ഞു, അതൊക്കെ പ്രതീക്ഷിക്കണമായിരുന്നു ലക്ഷ്മിയമ്മേ. ഗൗതത്തിന്റെ ഒരു മുഖം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ, മറ്റൊരു മുഖം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അല്ലെങ്കിൽ ഒരിക്കലും ഗൗതത്തിന് ഇങ്ങനെയൊന്നും മാറാൻ കഴിയത്തില്ല. എന്നാലും ഇത്ര ചീപ്പായിട്ട്. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, പിങ്കി നീ നിർത്ത്, കാര്യം എന്താണെന്നറിയാ നീ ഇരുന്ന് പറയണ്ടെന്ന് പറയാ. ഇനി ഇത് കൂടുതൽ എന്ത് കാര്യം അറിയാനായിട്ടാ? അതെ, ആ ഹോസ്പിറ്റലിൽ ചെന്ന് അർജുനൊന്ന് അന്വേഷിച്ച് നോക്ക്, അഭിരാമിയുടെ ആരായിരുന്നു ഗൗതം എന്നുള്ള കാര്യം. അവിടെ ചെന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുമല്ലോ. ഇനിയിപ്പൊ ഞങ്ങൾ പറയുന്ന കള്ളത്തരമാണെങ്കിൽ ചെന്ന് നോക്കാൻ പറയാണ്. അർജുൻ പെട്ടെന്ന് ഗൗതത്തിന്റെ അരിയിലേക്ക് വന്നു. അത് ഗൗതമേട്ടാ, ചോദിക്കണമെന്ന് തോന്നരുത്, ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാന്ന് വിചാരിക്കുകയും ചെയ്യരുത്. ഈ അഭിരാമി ആരാ? അഭിരാമി എന്നുള്ള സത്യം തുറന്നു പറയുകയാണെങ്കിൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് നിങ്ങളുടെ ജീവിതമാണ് നന്ദേടത്തിയായിട്ടുള്ളത്. അത് ഗൗതമേട്ടനായിട്ട് തല്ലി തകർക്കലെന്ന് പറയാം. അർജുൻ, ചില കാര്യങ്ങളൊക്കെ എനിക്ക് പുറത്തു പറയാൻ പറ്റില്ലാത്ത, അതുകൊണ്ട് എനിക്കിപ്പം നിന്നോടൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. എന്താ ഗൗതമേട്ട ഇങ്ങനെ? ഈ കുടുംബത്തിൽ അറിയാൻ പാടാത്ത എന്ത് കാര്യമുള്ളത്? ഒഫീഷ്യലാണെങ്കിലും അവൾ ആരാന്നൊരു കാര്യം പറഞ്ഞാൽ അതോടുകൂടി തീർന്നില്ലെന്ന് ചോദിക്കാം. പക്ഷെ ഗൗതം പറയാനായിട്ട് കൂട്ടാക്കില്ല. ഗൗതം പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ എന്നെ വിചാരണ ചെയ്യുവല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, എടാ ഇത് വിചാരണയല്ല, പക്ഷേങ്കിൽ ഈ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണമെന്ന് പറയാം. ഈ സമയം നന്ദ വന്നിട്ട് പറഞ്ഞു, ഈ കഴുത്തി കിട്ടിയ താലിക്ക് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ ഗൗതം സാർ സത്യം എന്താന്ന് തുറന്നു പറയും. കാരണം എന്നെക്കാളും വലുത് ഈ കുടുംബത്തിനേക്കാളും വലുതാണോ ഇപ്പൊ സാറിന് അഭിരാമി? അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ സാറി പാഞ്ഞു പോണേന്ന് പറയാ. ഇത് കേട്ടൻ ഗൗതത്തിന് പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നോണ്ടല്ലേ പ്രശ്നമുള്ളേ, ഞാൻ അങ്ങോട്ട് പോയി തന്നേക്കാം, അതോടുകൂടി നിങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങോട്ട് തീരൂലോ. ഗൗതത്തിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ ശരിയാത്തില്ല, ഒരു ഒളിച്ചോട്ടമാണ് നല്ലത് എന്ന് മനസ്സിലായി. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് പോകാൻ നേരത്തിനും നന്ദയെ കയ്യിലേക്ക് കയറി പിടിച്ചു. എനിക്ക് മനസ്സിലായി ഉത്തരം മുട്ടിയിട്ടാണ് ഗൗതം സാറ് ഈ ഒളിച്ചോട്ടെന്ന്. എത്ര വരെ ഒളിച്ചോടാൻ പറ്റുമെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഒന്നും മൈൻഡ് ചെയ്യാതെ ഗൗതം അങ്ങോട്ട് ഇറങ്ങി പോവാ. നന്ദ പറഞ്ഞു, പോയിക്കോ, എങ്ങോട്ട് വേണം പൊക്കോ, എന്നെക്കാളും ഇന്ത്യപരത്തിനേക്കാളും പ്രധാനം അവളല്ലേ, അഭിരാമിയല്ലേ, എവിടെ വെള്ളം പൊക്കോ.
ഇനി ഒരു നിമിഷം പോലും നന്ദയിക്കില്ല. ഈ നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാം. ഒരു കാരണവശാലും ആളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് പുറകെ കടിച്ചു തൂങ്ങായിട്ട് എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് നന്ദ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗൗതം വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ലക്ഷ്മിയമ്മ വന്ന് പെട്ടെന്ന് വന്നിട്ട്, മോളെ നീ നന്ദേ നീ എന്തായി പറഞ്ഞെന്ന് ചോദിക്കാണ്. പിന്നെ ഇന്ന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറയണേ? ഇനി ഞാൻ ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയണോ? അരുന്ധതി പറഞ്ഞു, മോളെ എനിക്കറിയാം വല്യമ്മേ, കാരണം ഞാൻ ഇന്ദിവരത്തിന്റെ മരുമോളായിട്ട് ഇങ്ങോട്ട് വന്നേ. പക്ഷെ ഇനി മുതൽ ആ സ്ഥാനം എനിക്ക് വേണ്ട. ഞാൻ അങ്ങനെ ഒരു സ്ഥാനം അർഹിക്കുന്നുമില്ല. എനിക്കിവിടെ ജീവിക്കാനും താല്പര്യമില്ല. ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് തുടരാനും എനിക്ക് സമ്മതമല്ലെന്ന് പറയണേ. ഈ സമയം അർജുൻ വന്നിട്ട് നന്ദയെടുത്തി നന്ദയെടുത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്ന് പറയണം. അതെ, തീരുമാനം എടുക്കണം. ഇതെന്റെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ഇത്രയും കാലം ഞാൻ ഗൗതം ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് കഴിഞ്ഞു. ഇനി എനിക്കത് പറ്റില്ല എന്ന് പറയണം. ഇങ്ങനെ ചതിക്കുന്ന ഒരാളോടൊപ്പം ഞാൻ എങ്ങനെ ജീവിക്കാനാന്ന് പറയാം. ഇത്രയും പറഞ്ഞ് നന്ദനെ അവിടെ അകത്തേക്ക് കയറി പോവാൻ നന്ദ. ഈ സമയം അരുന്ധതി പറഞ്ഞു, കുടുംബത്തിനുള്ള സ്വസ്ഥതയും സമാധാനം എല്ലാം നശിപ്പിച്ചു. അവൻ ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യാനാ? ഈ ഗൗതത്തിന്റെ ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കണം. ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അർജുൻ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ വിഷമിക്കേണ്ട, അഭിരാമി ആരാന്നുള്ള കാര്യമല്ലേ, അഭിരാമിയെ കുറിച്ച് ആരാന്ന് നമുക്ക് സത്യങ്ങളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇന്ത്യവരത്തിലുള്ള എല്ലാവരും നിൽക്കുക. ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പം ഒന്നെങ്കിൽ ഗൗതത്തിന് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ, അഭിരാമി ആരാന്നുള്ള സത്യങ്ങൾ. ഇല്ലെങ്കിൽ അത് ഗൗതം ഗൗതത്തിന്റെ അരികിൽ ചെന്ന് നന്ദ അതിനെക്കുറിച്ച് കണ്ടുപിടിക്കും, ആരാ എന്താന്നൊക്കെയുള്ള. ഇതിന് ശേഷം ഇനിയിപ്പം നന്ദ താലി വലിച്ച് വലിച്ചു പൊട്ടിച്ച് ഗൗതത്തിന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് പോകുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.